ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മളിപ്പോൾ ദശമസ്കന്ധത്തിൽ 19-ാമത്തെ അധ്യായമാണ് ചർച്ച ചെയ്യണ വിഷയം. 18-ാമത്തെ അധ്യായത്തിൽ പ്രലംബാസുരനെ ബലരാമസ്വാമി വധിച്ച കഥയാണ് നമ്മൾ കേട്ടത്. ആ ഭാണ്ഡീരക വൃക്ഷച്ചുവട്ടിൽ വച്ച് പിന്നീട് ഭഗവാൻ ബലരാമസ്വാമിയോടൊപ്പം കൂട്ടുകാരായ ഗോപന്മാരോടൊപ്പം പലതരത്തിലുള്ള ലീലകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പ്രലംബാസുരനെ വധിച്ചു. ബാക്കിയുള്ള സമയം എല്ലാവരുമായി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാലികളെക്കുറിച്ച് പശുക്കുട്ടികളെക്കുറിച്ചൊക്കെയുള്ള ചിന്തകൾ വിട്ടുപോയി. അപ്പോൾ പശുക്കളൊക്കെ പുല്ല് തേടി ഈ ഭഗവാന്മാരുടെ അടുക്കൽ നിന്നും ദൂരത്തേക്ക് പോയി. അങ്ങനെ ഇതൊരു വേനൽക്കാലത്ത് നടക്കുന്ന ലീല കൂടിയാണ്. അപ്പോൾ വൃന്ദാവനത്തിൽ ഈ വേനലിൻ്റെ തീക്ഷ്ണത കൊണ്ട് നല്ല പുല്ലുകളെ തേടി പശുക്കളൊക്കെ ദൂരത്തേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. ഭഗവാനും മറ്റുള്ള കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ കൺമറയിലത്ത് നിന്നും ഈ ഗോക്കളൊക്കെ ദൂരത്തേക്ക് പോയി. അങ്ങനെ അടുത്തുള്ള ഇഷീകാടവിയിലേക്ക് എത്തിച്ചേർന്നു. അവിടെ മുഞ്ചപ്പുല്ലുകൾ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ വൃന്ദാവനത്തിൻ്റെ ഉൾവനമായതുകൊണ്ട് തന്നെ, അധികം ചൂട് ഏൽക്കാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ നല്ല പുല്ലുകൾ ധാരാളം കിട്ടുന്നത് കൊണ്ടും പശുക്കൾ അവിടെ എത്തി അത് കഴിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് ഭഗവാൻ കളിയൊക്കെ ഏകദേശം എല്ലാവരും നിർത്തി. അപ്പോഴാണ് അവർക്ക് ഓർമ്മ വന്നത്, തങ്ങൾ കാലിമീക്കാൻ വന്നതല്ലേ, പശുക്കളും പശുക്കുട്ടികളൊക്കെ എവിടെയെന്ന ഭാവത്തിൽ നോക്കണതും അവരെ കാണാതെ അന്വേഷിച്ച് നടക്കണതുമായ രംഗം. അങ്ങനെ അന്വേഷിച്ച് ഈ പശുക്കളുടെ അടുത്തേക്ക് എത്തിച്ചേരണതും അവിടെ പശുക്കളൊക്കെ ഈ തങ്ങളുടെ യജമാനന്മാരായ കുട്ടികളെ ഭഗവാനെയൊക്കെ കാണാതെ അവരും അവിടെ വിഷമിച്ചിരിക്കണ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഭഗവാൻ അവിടെ എത്തി, കുട്ടികളൊക്കെ അവിടെ എത്തി, പശുക്കുട്ടികളെയൊക്കെ കണ്ടു. എന്നാൽ ഇനി തിരിച്ചു പോകാം എന്ന ഭാവത്തിൽ നിൽക്കുമ്പോഴേക്കും അവിടെ അവർക്ക് ചുറ്റുമായി മുഞ്ചപ്പുല്ലുകൾ തമ്മിൽ ഉരസിയുണ്ടായതായ തീ, ഒരു കാട്ടുതീ അവിടെ വന്നു. അവർക്ക് ചുറ്റും കാട്ടുതീ വന്നപ്പോൾ പശുക്കളൊക്കെ എന്തെന്നില്ലാത്ത ചിന്തയോടുകൂടി നോക്കി നിൽക്കണതും ഗോപബാലന്മാരൊക്കെ എന്തു ചെയ്യും എന്ന ഭാവത്തിൽ വിഷമിക്കേണ്ടതും പിന്നെ ഏതപകടത്തിലും തങ്ങൾക്ക് താങ്ങും തണലുമായി ഉണ്ടായ ഭഗവാന്മാർ കൂടെയുണ്ടല്ലോ എന്ന ഒരു സമാധാനം അവർക്കുണ്ടായി. അവർക്ക് എന്ത് വിഷമം വരുമ്പോഴും ആദ്യം ഭഗവാന്റെ അടുക്കലാണ് ഓടിച്ചെല്ലുക. ഇങ്ങനെ ഒരു കാട്ടുതീ വന്നപ്പോഴും കുട്ടികളൊക്കെ രാമകൃഷ്ണന്മാരുടെ അടുത്തേക്ക് വരണതും കൃഷ്ണ കൃഷ്ണ മഹാവീര ഹേ രാമാമിത വിക്രമ ദാവാഗ്നിനാ ദഹ്യമാനാൻ പ്രപന്നാം സ്ത്രാതുമർഹത. കൃഷ്ണ കൃഷ്ണ രാമ രാമ, എല്ലാ തരത്തിലും അഗ്നി നമ്മളുടെ അടുക്കലേക്ക് എത്തിച്ചേർന്നിരിക്കണു, ഇതിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് രാമകൃഷ്ണന്മാരോട് ശരണം പ്രാപിക്കണതായ രംഗ്. ഭൃത്യവത്സലനായ ഭഗവാൻ, ഭക്തവത്സലനായ ഭഗവാൻ, ഭൃത്യാനുഗ്രഹ കാതരതയുള്ളതായ ഭഗവാൻ എല്ലാവരെയും സംരക്ഷിക്കണം എന്ന് ചിന്തിച്ച് അവരോടൊക്കെ സമാധാനമായിട്ടിരിക്കാൻ പറയണു. എല്ലാവരും സമാധാനമായിട്ടിരിക്കൂ, ഈ കാട്ടുതീയിൽ നിന്നും നമുക്ക് രക്ഷ നേടാം എന്ന് ഭഗവാൻ പറയണു. കുട്ടികളോടായിട്ട് ഭഗവാൻ പറഞ്ഞു, എല്ലാവരും ഒന്ന് കണ്ണടയ്ക്കൂ എന്ന് പറഞ്ഞു. ഭഗവാൻ പറയേണ്ട താമസം, ഭഗവാന്റെ വാക്കുകളിൽ അവർക്കൊരു സംശയമില്ല. ഭഗവാൻ പറയേണ്ട താമസം കുട്ടികളൊക്കെ കണ്ണടച്ചു. അപ്പോൾ ഭഗവാൻ ആ അഗ്നിയെ പാനം ചെയ്യണതായ രംഗം, തൻ്റെ യോഗശക്തി കൊണ്ട് അഗ്നിയെ മുഴുവൻ തൻ്റെ വായിലേക്കാക്കി ആ അഗ്നിയെ പാനം ചെയ്യണതായ രംഗം. ഇവിടെ ആചാര്യന്മാർ പറയും, അഗ്നിദേവൻ തന്നെ ഭഗവാന്റെ നാവിൽ വന്നു എന്ന് പറയും. അതായത് അഗ്നിക്ക് അഗ്നിയുടെ സ്വാദ് എന്താണെന്നറിയാനൊരു മോഹം. അപ്പോൾ അതറിയാനിപ്പോൾ എന്താ വഴി? അപ്പോഴാണ് ഭഗവാന്റെ വായിൽ അഗ്നി വന്നു നിന്നു. എന്നിട്ട് ഭഗവാൻ ഈ അഗ്നി കുടിക്കുമ്പോൾ ആ അഗ്നിയുടെ സ്വാദ് എന്താണെന്ന് അഗ്നിദേവൻ അറിഞ്ഞു എന്നും കൂടി ഗുരുനാഥന്മാർ പറയണത് കേട്ടിട്ടുണ്ട്. ഏതായാലും ഭഗവാൻ അച്ഛേദ്യോഹം അദാഹ്യോഹം എന്നൊക്കെ പറയണത് പോലെ ഭഗവാൻ ആ അഗ്നിയെ പാനം ചെയ്യണതായ രംഗം. പിന്നീട് എല്ലാവരോടും കണ്ണു തുറന്നോളൂ എന്ന് പറയുമ്പോൾ കുട്ടികളൊക്കെ കണ്ണു തുറക്കുമ്പോൾ അവിടെ ഈ ഇഷീകാടവിയിലല്ല അവരുള്ളത്, ഒരു അഗ്നിയെയും കാണണില്ല. എല്ലാവരും ഭാണ്ഡിക വൃക്ഷത്തെ ചുവട്ടിലെത്തിയിട്ട് കാണുന്നു. അപ്പോൾ എല്ലാവർക്കും അത്ഭുതമായി. ഏതായാലും ഭഗവാൻ പറഞ്ഞു, ഇനി ഇന്നത്തെ ലീലയൊക്കെ നമുക്ക് നിർത്തിയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞ് പശുക്കളെയും പശുക്കുട്ടികളെയും ഗോപന്മാരെയൊക്കെ കൂട്ടി ഭഗവാൻ തങ്ങളുടെ ഗൃഹങ്ങളിലേക്ക് യാത്രയാകണതായ രംഗം. അപ്പോഴേക്കും അവിടെ ഗോപികമാരൊക്കെ ഭഗവാന്മാരെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഭഗവാനെ കാണാത്ത നിമിഷങ്ങളൊക്കെ അവർക്ക് ദുഃഖമാണ്. അപ്പോൾ ഭഗവാൻ എല്ലാവരോടും കൂടി വരണത് കാണുമ്പോൾ അവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷം ഗോപീഗോപന്മാർക്കൊക്കെ. ഇവിടെ പറയണു, ഗോപീനാം പരമാനന്ദ ആസീൽ ഗോവിന്ദ ദർശനെ. ഗോവിന്ദനെ ദർശിക്കേണ്ട താമസം ഗോപികമാർ പരമാനന്ദം അനുഭവിച്ചു. ക്ഷണം യുഗശതമിവ. അവർക്ക് ഭഗവാനെ കാണാത്ത ഒരു ക്ഷണം നിമിഷം പോലും എത്രയോ യുഗങ്ങൾ പോലെ അവർക്ക് അനുഭവപ്പെട്ടു എന്നാണ് പറയണത്. നമുക്കും ദുഃഖം ഉണ്ടാവുന്ന സമയം അത് ചിലപ്പോൾ കുറച്ച് സമയമാണെങ്കിലും ഒരുപാട് കാലം അനുഭവിച്ചതുപോലെ തോന്നും. അപ്പോൾ ഭഗവാൻ അവരുടെ കൂടെ ഉണ്ടാകുമ്പോഴാണ് അവർക്ക് സുഖം. ഭഗവാനില്ലാത്ത ഓരോ നിമിഷവും അവർക്ക് എത്രയോ യുഗങ്ങൾ കഴിയണത് പോലെ ആ വിരഹവേദന അനുഭവിക്കേണ്ടി വരുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ ഈ ദാവാഗ്നിപാനം എന്ന ലീല നമ്മൾ ഇങ്ങനെ നിസ്സാരമായിട്ട് പറയുന്നുണ്ടെങ്കിലും അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് തോന്നും. ഭഗവാന്റെ ലീലകളൊന്നും വെറുതെ ഒരു കഥ പോലെ മാത്രമല്ല, അതിൽ നിന്നൊക്കെ നമ്മൾ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളേണ്ട പല കാര്യങ്ങളും ഉണ്ടാകും. ഇവിടെ ഇപ്പോൾ ഭഗവാനെ വിട്ട് ഈ പശുക്കളും പശുക്കുട്ടികളൊക്കെ പുല്ല് തേടിപ്പോയി. അങ്ങനെ നമ്മളും ഇതുപോലുള്ള പശുക്കളാണ്. പശുബുദ്ധിമിമാം ജഹി എന്ന് പറയണത് പോലെ നമ്മളൊക്കെ നമ്മുടെ അടുത്തുള്ള ഭഗവാനെ വിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ഭഗവാനെ വിട്ട്, അല്ലെങ്കിൽ ആ അജ്ഞാത സഖാവായ ഭഗവാനെ വിട്ട് വന്ന പുരഞ്ജനന്മാരാണ് നമ്മളൊക്കെ. അപ്പോൾ നമ്മുടെ മുന്നിൽ ഈ വിഷയമാകുന്ന പുല്ലുകൾ, അപ്പോൾ കുറച്ച് പുല്ല് കഴിച്ചു, അപ്പോൾ ഇതിനേക്കാളും നല്ല പുല്ല് അപ്പുറത്തുണ്ടാകും, അപ്പോൾ ജോലി കിട്ടി, അപ്പോൾ അതിനേക്കാളും സുഖമാണ് വിവാഹം കഴിച്ചാൽ, അതിനേക്കാളും സുഖമാണ് കുട്ടികളുണ്ടായാലെന്ന ഭാവത്തിൽ നമ്മൾ അതിൻ്റെ പിറകെ പോകുന്നു. അങ്ങനെ നമ്മൾ അകന്നകന്ന് പോവുകയാണ് ചെയ്യണത്. അപ്പോഴാണ് ഈ അപകടങ്ങളൊക്കെ ഉണ്ടാവണത്. കാട്ടുതീയും പലതും നമ്മളെ ബാധിക്കും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? ഭാഗവത കൃഷ്ണനെ വിട്ട്, അല്ലെങ്കിൽ ഭഗവാനെ വിട്ട്, ഗുരുവായൂരപ്പനെ വിട്ട് നമ്മൾ ഈ വിഷയങ്ങളിലേക്ക് വല്ലാണ്ട് പോകാൻ ശ്രമിക്കണ്ട. ഭഗവാന്റെ പാദത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുക, എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന പുല്ല് കഴിക്കുക, അവിടുന്ന് കിട്ടുന്നതായ വിഷയങ്ങൾ അനുഭവിക്കുക. ഈ തരുന്നതൊക്കെ ഭഗവാനാണ്. ഈ വിഷയങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ആ ഒരു പൗരുഷവും തേജസ്സും ഒക്കെ തരണത് ഈ ഭഗവാനാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ വിഷയങ്ങളാകുന്ന പുല്ലുകൾ നമുക്ക് സ്വീകരിക്കാം.
അപ്പോൾ ഭഗവാന്റെ പാദത്തിൻ്റെ ചുവട്ടിൽ തന്നെ ഇരിക്കുക, ഭഗവാന്റെ അടുത്ത് തന്നെ നിൽക്കുക. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നമ്മൾ ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ചെറിയ തോതിലൊക്കെ വിഷയത്തിലേക്ക് പോയാലും വലിയ അപകടങ്ങളൊന്നും പറ്റില്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ വിഷയങ്ങളൊക്കെ തുച്ഛമാണെന്നും ഭഗവാന്റെ പാദത്തോട് ചേർന്ന് നിൽക്കൽ തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠത എന്ന് മനസ്സിലാവും. അങ്ങനെയാണ് ഇവിടെ കാണിച്ചു തരണത്. പിന്നെ ഒരാപത്ത് വരുമ്പോൾ ഈ പറഞ്ഞ ഗോപാലന്മാർക്കൊന്നും ഒരു സംശയം ഉണ്ടായില്ല. അവർ അവിടുന്ന് രക്ഷപ്പെടാൻ ഓരോരാൾ ഓടി രക്ഷപ്പെടാൻ നോക്കിയില്ല. വേറെ പരസ്പരം അവർ നമുക്കെന്തെങ്കിലും ചെയ്യാമെന്നൊന്നുമല്ല ചിന്തിച്ചത്. എല്ലാത്തിനും നമ്മുടെ കൂടെ ഭഗവാനുണ്ട്, കൃഷ്ണനുണ്ട് എന്ന ഭാവത്തിൽ ആ രാമകൃഷ്ണന്മാരുടെ അടുക്കൽ തന്നെയാണ് അവർ പോയത്. കാരണം അവർക്ക് മാത്രമേ ഇതിനൊരു പ്രതിവിധി കാണാനാവൂന്നറിയാം. അപ്പോൾ അങ്ങനെ അവരെ ശരണം പ്രാപിച്ചു. അപ്പോഴും ഭഗവാൻ പറഞ്ഞ വാക്കുകൾ കണ്ണടയ്ക്കൂന്ന് പറയുമ്പോഴേക്ക് അവർ കണ്ണടച്ചു. അല്ലാണ്ട് ഈ കാട്ടുതീയിൽ നിന്ന് കണ്ണടച്ചാൽ രക്ഷപ്പെടാനാവുമോ എന്നുള്ള ചോദ്യമൊന്നും അവർ ചോദിച്ചില്ല. ഭഗവാൻ പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അവിടെ സംശയമില്ല. ഇപ്പോൾ ഗോവർദ്ധനം ഉയർത്തുമ്പോഴും അത് തന്നെയാണ് അവസ്ഥ. ഗോവർദ്ധന പർവ്വതം എടുത്ത് ഉയർത്തിയിട്ട് അവിടെ ആ താഴ്ന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ഇറങ്ങി നിൽക്കുമെന്ന് പറയുമ്പോൾ ഈ താഴ്ന്ന സ്ഥലത്ത് നിന്നാൽ വെള്ളം കയറില്ലേ, പ്രളയം വരില്ലേ എന്നൊന്നും ഈ പറഞ്ഞ ഗോപി ഗോപന്മാരൊന്നും ചോദിച്ചില്ല. ഭഗവാൻ പറഞ്ഞാൽ പിന്നെ അവിടെ അവർക്കൊരു സംശയമില്ല. അപ്പോൾ പൂർണ്ണമായ വിശ്വാസം ഭഗവാനിലുണ്ടാവുക, ഭഗവാന്റെ വാക്കുകളിലുണ്ടാവുക. നമ്മുടെ പല പുരാണങ്ങളും ഇതിഹാസങ്ങളിലൊക്കെ ഭഗവാന്റെ വാക്കുകളുണ്ട്. ആ വാക്കുകളെ നമ്മൾ പൂർണ്ണമായി ആശ്രയിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ രക്ഷയുണ്ടാകും. നമ്മൾ സംശയത്തിൻ്റെ കണിക വെച്ചിട്ട് ഈ ആശ്രയിക്കുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങളൊന്നും നേരെയാവാത്തത്. അതേസമയം ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടാകുന്ന ഉറപ്പിക്കാൻ നമുക്കെപ്പോൾ സാധിക്കണോ അപ്പോൾ അവിടെ നസ്ഖല എന്ന പതേതിക, ഒരിക്കലും വീഴ്ചയില്ലാതെ ഭഗവാൻ നമ്മളെ കൊണ്ടു നടക്കുന്നുള്ളത് ഒരു സംശയവുമില്ല. അതുകൊണ്ട് Bhagavatham ത്തെ മുറുകെ പിടിക്കുക, ഭഗവാന്റെ വാക്കുകൾ മുറുകെ പിടിക്കുക, ഏതാപത്ത് വരുമ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പിക്കുക. പലതരത്തിലുള്ള ഈ പ്രാരബ്ധമാകുന്ന അഗ്നി ചൂടോടുകൂടി നമ്മളെ പ്രാരബ്ധ ചൂടിലേക്ക് നമ്മളെ വലിച്ചിടുമ്പോൾ നമുക്ക് ആശ്രയിക്കാൻ ആ ഭഗവാനെ ഉണ്ടാകൂ എന്ന ഭാവത്തിൽ ഭഗവാനെ ശരണം പ്രാപിച്ച് ഒന്ന് കണ്ണടയ്ക്കുമ്പോഴേക്കും ഭഗവാന്റെ സ്വരൂപം, ഭഗവാന്റെ ആ നീലമേഘശ്യാമള കോമള സ്വരൂപം മനസ്സിൽ കാണുമ്പോൾ, ഭഗവാന്റെ വാണികൾ കേൾക്കുമ്പോൾ, ഭഗവാന്റെ പ്രസാദം ചൂടുമ്പോൾ ഒക്കെ ഈ പറഞ്ഞതായ ചൂട്, അഗ്നിച്ചൂട് അല്ലെങ്കിൽ ഈ പ്രാരബ്ധ ചൂടിനെ നമുക്ക് മറികടന്ന് ഈ പറഞ്ഞ ഭാണ്ഡീരക വൃക്ഷം, ഭഗവാന്റെ തണൽ നമുക്കുണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല.
അതിന് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധൈകോനവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ക്രീഡാസക്തേഷു ഗോപേഷു തദ്ഗാവോ ദൂരചാരിണീ സ്വൈരം ചരന്ത്യോ വിവിശുസ്തൃണലോഭേന ഗഹ്വരം അജാഗാവോ മഹിഷ്യശ നിർവിശന്ത്യോ വനാദ്വനം. ഇഷീകാടവീം നിർവിവിശു ക്രന്ദന്ത്യോ ദാവതർഷിതാ തേ പശ്യന്ത പശൂൻ ഗോപാ കൃഷ്ണരാമാദയസ്തഥാ ജാതാനുതാപാനവിദു വിചിന്വന്തോ ഗവാം ഗതിം. തൃണൈസ്തൽഘുരതച്ഛിന്നൈർഗോഷ്പദൈരങ്കിതൈർഗവാം മാർഗമന്വഗമൻ സർവേ നഷ്ടാജീവ്യാ വിചേതസാം. മുഞ്ചാടവ്യാം ഭ്രഷ്ടമാർഗം ക്രന്ദമാനം സ്വഗോധനം സംപ്രാപ്യ തൃഷിതാശ്രാന്താസ്തതസ്തേ സംന്യവർത്തയൻ. താ ആഹൂതാ ഭഗവതാ മേഘഗംഭീരയാ ഗിരാ സ്വനാംനാം നിനദം ശ്രുത്വാ പ്രതിനേതു പ്രഹർഷിതാ. തതഃ സമന്താൽവനധൂമകേതു യദൃച്ഛയാ ഭുൽക്ഷയകൃദ്വനൗകസാം സമീരിതഃ സാരഥിനോൽബണോന്മുഖൈ വിലേലിഹാനസ്ഥിരജംഗമാൻ മഹാൻ. തമാപതന്തം പരിതോദവാഗ്നിം ഗോപാശ്ച ഗാവ പ്രസമീക്ഷ്യ ഭീതാ ഊജുശ്ച കൃഷ്ണം സബലം പ്രപന്നാ യഥാ ഹരിം മൃത്യുഭയാർദിതാ ജനാ. കൃഷ്ണ കൃഷ്ണ മഹാവീര ഹേ രാമാമിത വിക്രമ ദാവാഗ്നിനാ ദഹ്യമാനാൻ പ്രപന്നാം സ്ത്രാതുമർഹഥ. നൂനം ത്വദ്ബാന്ധവാ കൃഷ്ണ ന ചാർഹന്ത്യവസീദിതും വയം ഹി സർവധർമ്മജ്ഞ ത്വന്നാഥാസ്ത്വൽപരായണ. ശ്രീശുക ഉവാച. വചോ നിശമ്യ കൃപണം ബന്ധൂനാം ഭഗവാൻ ഹരി നിമീലയതമാഭയിഷ്ട ലോചനാനീത്യഭാഷത.
തഥേതി മീലിതാക്ഷേഷു ഭഗവാനഗ്നിമുൽബണം പീത്വാ മുഖേന താൻ കൃച്ഛ്രാത് യോഗാധീശോ വ്യമോചയത്. തതശ്ചാ തേ ക്ഷീണ്യുന്മീല്യ പുനർഭാണ്ഡീരമാപിതാ നിശാമ്യ വിസ്മിതാ ആസന്നാത്മാനം ഗാശ്ച മോചിതാ. കൃഷ്ണസ്യ യോഗവീര്യം തദ് യോഗമായാനുഭാവിതം ദാവാഗ്നേരാത്മനക്ഷേമം വീക്ഷ്യത്തെ മേനിരേമരം. ഗാഃ സന്നിവർత్യ സായാഹ്നെ സഹ രാമോ ജനാർദ്ദന വേണും വിരണയൻ ഗോഷ്ഠമഗാൽ ഗോപൈരഭിഷ്ടുത. ഗോപീനാം പരമാനന്ദ ആസീദ് ഗോവിന്ദദർശനേ ക്ഷണം യുഗശതമിവ യാസാം യേന വിനാഭവത്. ശ്രീഹരയേ നമഃ.
ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ദാവാഗ്നിപാനം നാമ 21തമോധ്യായ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.